മറ്റൊരു വാർത്ത വരുന്നു. ആലപ്പുഴയിൽ മിന്നലേറ്റ് മരണം. വീയപുരത്ത് മരം വെട്ട് തൊഴിലാളിയാണ് മിന്നലേറ്റ് മരിച്ചത്. കാർത്തികപ്പള്ളി സ്വദേശി അനുവാണ് മരം വെട്ടുന്നതിനിടെ മിന്നലേറ്റ് മരിച്ചത്. ഒപ്പമുണ്ടായിരുന്ന മറ്റൊരാൾ ഗുരുതരാവസ്ഥയിലാണ്. ശരത് SS ചേരുന്നു നമുക്കൊപ്പം. ശരത്ത്, എപ്പോഴാണ് സംഭവം?
Sujaya, അല്പസമയം മുമ്പാണ് വീയപുരത്ത് ഇത്തരത്തിൽ മരം വെട്ടുന്നതിനിടെ തൊഴിലാളി മിന്നലേറ്റ് മരിച്ചത്. അതായത് രണ്ടു പേർക്കാണ് മിന്നലേറ്റത്. ഒന്നും മരം വെട്ടുന്നതിനിടെ അനു എന്ന ആൾക്കും ഒപ്പമുണ്ടായിരുന്ന മറ്റൊരാൾക്കും കൂടി മിന്നലേറ്റിട്ടുണ്ട്. ഇത്തരത്തിൽ മരം വെട്ടുന്നതിനിടെ മരത്തിന് മുകളിൽ നിൽക്കുന്ന സമയത്താണ് അനുവിന് മിന്നലേറ്റത്. അങ്ങനെ മിന്നലേറ്റ ആ സമയത്ത് തന്നെ മരത്തിന് മുകളിലായിരുന്നു അനു ഉണ്ടായിരുന്നത്. പിന്നീട് ആളുകൾ ഇടപെട്ട് താഴെ ഇറക്കുകയും തുടർന്ന് ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തു. പക്ഷേ ജീവൻ രക്ഷിക്കാനായില്ല. ഒപ്പമുണ്ടായിരുന്ന മറ്റൊരു തൊഴിലാളിക്കും മിന്നലേറ്റിട്ടുണ്ട്. ഇത് ഗുരുതരമായ പരിക്കാണ്. ഇതിനെ തുടർന്ന് ഇയാളെ ഇപ്പോൾ സമീപത്തെ പരുമലയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇന്ന് ജില്ലയിൽ അത്ര മഴയൊന്നും അത്ര ശക്തമായി ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ മേഖലയിൽ രാവിലെ ചില മിന്നലുണ്ടായിരുന്നു. അങ്ങനെ ഇന്ന് അല്പസമയം മുമ്പുണ്ടായ മിന്നലിലാണ് ഈ രണ്ടു പേർക്ക് മിന്നലേറ്റത്.
വീയപുരം സ്വദേശി അനുവാണ് മരിച്ചത്. മരം വെട്ടുമ്പോഴാണ് മിന്നലേറ്റത്. ശരത്താണ് വിവരങ്ങൾ നൽകിയത്.